Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയുടെ പത്താമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും ആമേൻ കരയുകയും ഉപവസിക്കുകയും ചെയ്യുന്ന നിങ്ങളേവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. ഓരോ ദിവസവും കർത്താവ് ആമേൻ വലിയ അത്ഭുതമായി, ആമേൻ വലിയ അനുഗ്രഹത്തോടുകൂടെ കർത്താവ് നമ്മളെ നടത്തുന്നു, പരിപാലിക്കുന്നു. ആ കർത്താവിൻ്റെ കരുതലിനായി, ആ കർത്താവിൻ്റെ ദയക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആമേൻ. എത്ര പേർക്ക് പറയുവാൻ കഴിയും ആമേൻ അപ്പൻ്റെ കരത്തിലാ ഞാൻ? Praise the Lord, hallelujah. ആ സ്നേഹത്തിൻ്റെ ചുവട്ടിലാ ഞാൻ. അപ്പൻ്റെ സ്നേഹം ഞാൻ അനുഭവിക്കുന്നുണ്ട്, അപ്പൻ്റെ കരുതൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ലോകം ഒറ്റപ്പെടുത്തുമ്പോൾ, ആമേൻ ലോകം പരിഹസിച്ച് മാറ്റി നിർത്തുമ്പോൾ പരിഹസിക്കാത്തവനായ കർത്താവ്, ആമേൻ നമ്മളെ തള്ളിക്കളയാത്തവനായ കർത്താവ് ആമേൻ കൂടെ ഇരുന്ന് വഴി നടത്തുന്നുണ്ടെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഹല്ലേലൂയ. ആമേൻ. ഈ ദിവസങ്ങളിൽ ആമേൻ ശത്രുക്കളുടെ മുമ്പാകെ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. ഈ ദിവസങ്ങളിൽ പലരും വിളിക്കുമ്പോൾ പറയാറുണ്ട്, സിസ്റ്റർ ഞങ്ങളും പ്രൈസ് ഫാമിലിയോടൊപ്പം ഫാസ്റ്റിങ്ങില്ല, ആമേൻ ഞങ്ങൾ ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു, ഒരു നേരത്തെ ആഹാരം പറ്റിവെച്ച് ആമേൻ ഈ മുപ്പത്തിയൊന്ന് ദിവസവും ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേട്ട സാക്ഷ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേട്ട സാക്ഷ്യം അത് എൻ്റെയും കുടുംബത്തിനകത്ത് സാക്ഷ്യമായി ഫലിക്കും എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഒത്തിരി പേരായിരിക്കുന്നുണ്ട്. ആമേൻ. പ്രിയ ദൈവമക്കളെ, വലിയ സാക്ഷ്യങ്ങൾ നിശ്ചയമായി ഞാൻ വിശ്വസിക്കുന്നു. വലിയ സാക്ഷ്യങ്ങൾ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ആമേൻ അളവറ്റ സാക്ഷ്യങ്ങൾ, ആമേൻ ഒരു കൂട്ടം സാക്ഷ്യങ്ങൾ. ആമേൻ ഹല്ലേലൂയ. ഇന്നലെ വരെ നമ്മൾ പ്രാർത്ഥിച്ച സകല വിഷയത്തിന്മേലും കർത്താവ് മറുപടി നൽകും. പ്രൈസ് the Lord. ഹാല എല്ലാവരും പറഞ്ഞാട്ടെ, ആമേൻ എൻ്റെ വിഷയത്തിന് എൻ്റെ കർത്താവ് മറുപടി തന്നതിനായി സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വീര്യപ്രവൃത്തി ചെയ്തതിനായി സ്തോത്രം. ഞാൻ ആ അത്ഭുതങ്ങൾ കാണും, ഞാൻ ആ വീര്യപ്രവൃത്തികൾ കാണും. ആമേൻ ദൈവപ്രവൃത്തി ആമേൻ എൻ്റെ ചുറ്റിലുമുണ്ട്, ഞാനത് അനുഭവിക്കും അനുഭവിക്കും. ആമേൻ ആ ആ അത്ഭുത റിസൾട്ട് ആമേൻ ഞാൻ അനേകരോട് വിളിച്ചു പറയും. ആമേൻ ലോകം അസാധ്യമെന്ന് വിധി എഴുതിയ എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ കരം ചലിച്ച് ഞാൻ സാക്ഷിയായി മാറും. ആമേൻ ലോകം എൻ്റെ സാക്ഷ്യം അറിയും. ആമേൻ ഞാനായിരുന്ന കഷ്ടത ലോകം അറിഞ്ഞില്ലെങ്കിലും ആമേൻ ഞാൻ അനുഭവിക്കുന്ന അത്ഭുത വിടുതൻ്റെ സാക്ഷ്യം ലോകത്തെ ഞാൻ അറിയിക്കും. അങ്ങനെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുടെ അയ്യോ സിസ്റ്റർ പറയുന്ന ഓരോ സാക്ഷ്യങ്ങൾ പോലെ എൻ്റെ ജീവിതത്തിനകത്ത് നിന്ന് എന്ന് സാക്ഷ്യം പറയുവാൻ പറ്റും. ആമേൻ അങ്ങനെ വേദനയോടെ ആയിരിക്കുന്നവരുണ്ട്. നിങ്ങൾ ഭാരപ്പെടേണ്ട, ആമേൻ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്നും സ്വർഗത്തിലെ ദൈവം വലിയ സാക്ഷ്യങ്ങളെ എഴുന്നേൽപ്പിക്കും. ആമേൻ. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരമുണ്ട്. ഒരു താഴ്ചയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്തൊരു ഉയർച്ചയുമുണ്ട്. പ്രൈസലോ. നമ്മളെ മാനിക്കുന്ന ദൈവം, ആമേൻ നമ്മളെ വിടുവിക്കുന്ന ദൈവം, കഷ്ടതയിൽ നമ്മുടെ കരത്തെ ചേർത്ത് പിടിച്ച് നമ്മുടെ കരത്തോടൊപ്പം കൂടെ ഇരുന്ന് ആമേൻ ആമേൻ മുള്ളുകളും ആമേൻ ആമേൻ പറക്കാരയും നിറഞ്ഞ ലോകത്ത്, പാറക്കെട്ടുകളും ആമേൻ ആമേൻ വഴുവഴുപ്പുള്ള ലോകത്ത് ആമേൻ നമ്മളെ വീഴാതെ വണ്ണം, തളർന്നു പോകുവാൻ അനുവദിക്കാതെ വണ്ണം, മുറിവേൽക്കാതെ വണ്ണം നമ്മളെ പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ കർത്താവേ, ഇന്ന് രാത്രി നീ എന്നെ തൊടണമേ. ഈ ഉപവാസ പ്രാർത്ഥനയുടെ പത്താമത്തെ ദിവസം രാത്രിയിലും നീ എന്നെ സന്ദർശിക്കണമേ. എൻ്റെ പ്രശ്നത്തിൻ്റെ നടുവിലേക്ക്, ആമേൻ, എൻ്റെ രോഗങ്ങളുടെ നടുവിലേക്ക്, എൻ്റെ ബന്ധനങ്ങളുടെ നടുവിലേക്ക്, ആമേൻ, ഞാൻ അനുഭവിക്കുന്ന വിവിധ തരം പ്രശ്നങ്ങളുടെ നടുവിലേക്ക് സ്വർഗമേ നീ ഇറങ്ങി വരണമേ. എനിക്ക് വേണ്ടി ആമേൻ എൻ്റെ വിഷയങ്ങൾക്ക് ആമേൻ ഒരു അറുതി നീ വരുത്തണമേ എന്ന്, ആമേൻ എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടി ആമേൻ ദൈവം തരണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി കലങ്ങി മറിയുന്ന ഹൃദയത്തോടുകൂടെ ദൈവസന്നിധിയിൽ ആമേൻ ഹല്ലേലൂയ ആരൊക്കെ കരയുന്നോ ആമേൻ നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് മറുപടിയുണ്ട്. Praise the Lord. നിങ്ങളുടെ വേദനകൾക്ക് മറുപടിയുണ്ട്. ആമേൻ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടതകൾക്കും ആമേൻ ഒരു സമാപ്തിയുണ്ട്. Praise the Lord. ഇന്നലെ വരെ ലോകം എന്ത് പറഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, ഇന്നലെ വരെ നിങ്ങൾ എന്തായിരുന്നു എന്ന് ചിന്തിക്കേണ്ട. ആമേൻ നാളെ നിന്റെ അവസ്ഥ മാറുന്നു, നാളെ നിന്റെ സ്ഥിതി അവൻ മാറ്റുന്നു. ആമേൻ ലോകം നീ ഒരു ഗതികേടെന്ന് പറയുമ്പോൾ, ലോകം ആമേൻ നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് വിധി എഴുതുമ്പോൾ സ്വർഗം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. ആമേൻ കടന്നു വരുന്നവർക്കായി സ്തോത്രം. ഇനി അറിയുവാൻ ആമേൻ അറിയാത്തവർക്ക് വേണ്ടി വീണ്ടും അനൗൺസ് ചെയ്തതാണ്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അവിടെ കടന്നു വന്നാൽ ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ദേശത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയൊക്കെ അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക. ദൈവം ധാരാളമായിട്ടും സമൃദ്ധിയായിട്ടും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിലയേറിയ അനുഗ്രഹങ്ങളും ആമേൻ ഉയർച്ചകളും നൽകി സ്വർഗത്തിലെ ദൈവം മാനിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവ് ഇന്ന് രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും അത്ഭുതം പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയറിന്റെ ദിവസങ്ങളാണ്. ഇന്ന് പത്താമത്തെ ദിവസമാണ്. ജനുവരി മാസം നമ്മൾ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയറാണ് നടത്തുന്നത്. ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട മുപ്പത്തിയൊന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. ആമേൻ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഫാസ്റ്റിംഗ് പ്രെയർ രാവിലെ പത്ത് മണി മുതൽ ആമേൻ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് ഫാസ്റ്റിംഗ് പ്രെയർ. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. കാരണം ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയിലെ ഒത്തിരി സാക്ഷ്യങ്ങൾ ആമേൻ പങ്കുവയ്ക്കുവാനുണ്ട്. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നവരും ആമേൻ അല്ലാതെയും പ്രാർത്ഥനയോടെ ആയിരുന്നവരുടെ ജീവിതത്തിലൊക്കെ ഒത്തിരി റിസൾട്ടുകളെ കർത്താവ് ചെയ്ത സാക്ഷ്യങ്ങളൊക്കെ ആമേൻ ആമേൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഫുൾ മന്ത് പ്രയറൊക്കെ വലിയ സാക്ഷ്യങ്ങൾക്ക് കാരണമാക്കി തീർത്തു. വലിയ വിടുതലുകളാണ് കർത്താവ് ചെയ്തത്. അങ്ങനെയെങ്കിൽ ആമേൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മൾ ഈ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രയർ കഴിയുമ്പോൾ ആമേൻ വലിയൊരു വിടുതലുമായി എഴുന്നേൽക്കും. ആമേൻ ബന്ധനങ്ങളെ അഴിക്കുന്ന, കെട്ടുകളെ പൊട്ടിക്കുന്ന വലിയൊരു ദൈവപ്രവൃത്തിയിലേക്ക് നമ്മൾ കാൽവെക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ ഫാസ്റ്റിംഗ് പ്രയറിൽ ആമേൻ യു എസിലുള്ള ഒരു ആന്റി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. അവർ ആമേൻ ഒത്തിരി വർഷങ്ങൾ കൊണ്ട്, വർഷങ്ങളുടെ പഴക്കം അവർക്കുണ്ട്. അവരുടെ മക്കൾ ആമേൻ അവിടെ ജനിച്ചു വളർന്ന കുഞ്ഞുങ്ങളാണ്. ആമേൻ ഓൾറെഡി അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ആമേൻ എന്തുമാത്രം ആമേൻ നിന്ദകളും പരിഹാസങ്ങളും ആ കുടുംബം കേൾക്കും. അവിടെ ജനിച്ചു വളർന്ന മക്കൾ ആമേൻ അവർക്ക് അവിടെ നല്ല വിദ്യാഭ്യാസം കൊടുത്തു. ആമേൻ നല്ല ആത്മീക അന്തരീക്ഷത്തിൽ അവർ വളർന്നു. ആമേൻ മറ്റുള്ള എന്താ പറയുക, നമ്മുടെ ഇവിടെ പോലെ തന്നെ അവിടെയും ആമേൻ തെറ്റിപ്പോകാവുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും തെറ്റിപ്പോകാതെ ദൈവകൃപയിൽ വളർന്ന മൂന്ന് പെൺമക്കൾ, ആമേൻ ആ മൂന്ന് പെൺമക്കളിൽ മൂത്ത മകൾക്ക് ഒരു വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആമേൻ അവർ ഇരുപത്തിമൂന്നാമത്തെ വയസ്സ് മുതൽ പ്രപ്പോസലുകൾ ഇങ്ങനെ ആരാഞ്ഞു. ഇപ്പോൾ ആ മകൾക്ക് ഇരുപത്തിയൊൻപത് വയസ്സായി. ആമേൻ ഇളയ കുഞ്ഞിന് ഇരുപത്തിയേഴ് വയസ്സായി. ആമേൻ മൂന്നാമത്തെ കുഞ്ഞിന് ആമേൻ ഇരുപത്തിരണ്ട് വയസ്സായി. ആമേൻ ഇത്രയും ആമേൻ വിവാഹപ്രായമായ മൂന്ന് കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ആമേൻ പ്രിയ മാതാവ് വളരെ ഭാരത്തോടെയായിരുന്നു. അവർ നിന്ന സമൂഹത്തിൽ നിന്ന് മാറി ആമേൻ സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിച്ചത് മുഖാന്തരമാണ് നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകത്തതെന്ന് പറഞ്ഞ് പുച്ഛിച്ചും ആമേൻ നിന്ദിച്ചുമൊക്കെ വളരെ ആമേൻ പരിഹസിച്ചു. ഒത്തിരി പ്രപ്പോസൽ വരുന്നുണ്ട്. പക്ഷേ ദൈവഹിത പ്രകാരമുള്ളതും ആ മകൾ ആഗ്രഹിക്കുന്ന ഒരു ആത്മീക അന്തരീക്ഷത്തിലുള്ള ഒരു ഫാമിലി അവർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ വളരെ ഭാരത്തോടെയായിരുന്നു. ആമേൻ വളരെ നിരാശയോടെയായിരുന്നു. ഒന്ന് രണ്ട് ആമേൻ നല്ല പ്രപ്പോസലൊക്കെ വന്നു. പക്ഷെ അതൊന്നും ആമേൻ എന്തൊക്കെയോ കാര്യങ്ങളുടെ പേരിലൊക്കെ ആമേൻ മാറിപ്പോയി. അങ്ങനെ പ്രിയമാതാവ് വളരെ ഭാരത്തോടെയായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് ആമേൻ അവർ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നു. ഈ മാസവും നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ആമേൻ ആ സഹോദരി നടത്തുവാനിടയായി. ആമേൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേട്ടു. ആമേൻ നേരത്തെ വന്ന് മാറിപ്പോയതിൽ നിന്ന് തന്നെ ആ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കേട്ട സാക്ഷ്യമാണ് മാറിപ്പോയ ആമേൻ ആ പ്രപ്പോസൽ തന്നെ വീണ്ടും മടങ്ങി വരുവാനിടയായി. ദൈവം അനുവദിച്ചാൽ ആമേൻ ഈ മാസത്തിൽ തന്നെ വിവാഹം നടത്തുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ആമേൻ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ഒരൊറ്റ സെക്കൻഡ് മതി. ആമേൻ ഹല്ലേലൂയ. നിന്നെ വേണ്ട എന്ന് പറഞ്ഞവരുടെ നടുവിലേക്ക് ആമേൻ സ്വർഗം നിന്നെ ആമേൻ ഏറ്റവും ശ്രേഷ്ഠമായത് നൽകി മടക്കി കൊണ്ടുപോകുവാൻ ദൈവത്തിന് കഴിയും. ആമേൻ വേണ്ട എന്ന് പറയുന്നവർ തന്നെ, ആമേൻ കൊള്ളത്തില്ലെന്ന് പറയുന്നവർ തന്നെ തിരികെ വിളിക്കുന്ന ദിവസമാ. ആമേൻ ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ ചില റിസൾട്ടുകളൊക്കെ കാണുവാൻ, ആമേൻ ചില പ്രാർത്ഥനയുടെ മറുപടി കാണുവാൻ പ്രാർത്ഥനയോടെ ഇരിക്കുക. വീണ്ടും ഒരു സാക്ഷ്യമുണ്ട് നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ. ആമേൻ ആ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. തന്റെ നഷ്ടമായ ജോലി മടക്കി നൽകുവാൻ തൻ്റേതല്ലാത്ത കാരണത്താൽ തന്നെ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് ആമേൻ കുറച്ച് നാളത്തേക്ക് തനിക്ക് ആമേൻ അവർ അവർ ആമേൻ ഡിസ്മിസ് ചെയ്യുവാനിടയായി. ആമേൻ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം ഭാരത്തോടെ ആ മകളായിരിക്കുമായിരുന്നു. ആമേൻ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. പ്രൈസ് ഫാമിലിയോടൊപ്പം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഒരു ദിവസം തന്റെ വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു. അതും വലിയ വിടുതന്റെ സാക്ഷ്യമാ കേട്ടോ. ആമേൻ തന്നെ ആമേൻ ഇറക്കി വിട്ട സ്ഥാനത്ത് ആമേൻ തന്റെ നിരപരാധിത്വം തെളിയിച്ച് ആമേൻ ഹല്ലേലൂയ ആമേൻ തിങ്കളാഴ്ച മുതൽ ജോലിക്ക് കയറുവാൻ ആമേൻ തനിക്ക് ആമേൻ മെയിൽ വരുവാനിടയായി. ഹല്ലേലൂയ. എത്ര പേർക്ക് പറയുവാൻ കഴിയും? ആമേൻ ആമേൻ ലോകം തകർക്കുവാൻ, തകർച്ച കാണുവാൻ പദ്ധതി ഒരുക്കിയായിരിക്കുമ്പോൾ, ലോകം നമ്മുടെ വീഴ്ച കാണുവാൻ പദ്ധതി ഒരുക്കുമ്പോൾ ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പത്തൊമ്പതാം അധ്യായം അതിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ഞാൻ നിന്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് എന്നെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയുവാൻ ആമേൻ ഞാൻ പ്രാപ്തനാകും. Praise the Lord.
ആമേൻ നിന്റെ വചനത്തിൽ ആമേൻ ആശ്രയിക്കുന്നത് കൊണ്ട്, ആമേൻ ദൈവവചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് ആമേൻ നിന്ദിക്കുന്നവരുടെ ആമേൻ നിന്ദയ്ക്ക് ആമേൻ ആമേൻ ഹല്ലേലൂയ നിന്ന നിന്ദിച്ച് നിന്നെ തള്ളിക്കളയുന്നവരുടെ നടുവിൽ, നിന്നെ കുറ്റം പറയുന്നവരുടെ നടുവിൽ, നിന്നെ പരിഹസിക്കുന്നവരുടെ നടുവിൽ, ആമേൻ നിന്നെ ഒന്നിനും കൊള്ളാത്തവനെന്നും കൊള്ളരുതാത്തവളെന്നും പറഞ്ഞ് വിധിയെഴുതുന്നവരുടെ നടുവിൽ ആമേൻ നിന്നെ ആര് നിന്ദിക്കട്ടെ അവരുടെ നടുവിലേക്ക് ഉത്തരം പറയുവാൻ ജൂഡബര ശംതനാരകൽ പ്രൗഢവന അടകത്തുനീറി കാലഘടക ശംധാരകന ദീപൽ പ്രൗഢവന. ആമേൻ നിന്ദിക്കുന്നവർ നിന്ദിക്കട്ടെ, പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ, ആമൻ ഒറ്റപ്പെടുത്തുന്നവർ ഒറ്റപ്പെടുത്തട്ടെ. ആമൻ ചിലരുടെ നടുവിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാക്കി മാറ്റുവാൻ പോകുന്നു. ആമൻ അതേ നിന്നെ നിന്ദിച്ചവരുടെ മധ്യത്തിൽ സ്വർഗം നിന്നെ മാനിക്കുവാൻ പോകുന്നു. നിന്നെ നിന്ദിച്ചവരോട് ഉത്തരം പറയുവാനുള്ള ഒരു അധികാരം സ്വർഗം നിനക്ക് ഹാൻഡ് ഓവർ ചെയ്യുവാൻ പോകുന്നു. ആമേൻ മക്കൾക്ക് ഭാവി ഉണ്ടാകുന്നില്ലെന്ന് പറഞ്ഞ്, മക്കളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുന്നില്ലെന്ന് പറഞ്ഞ് നിന്നെ ഒത്തിരി നാളുകൾ കൊണ്ട് കുറ്റപ്പെടുത്തുന്നില്ലേ, നിന്നെ ഒറ്റപ്പെടുത്തുന്നില്ലേ, നിന്നെ വേദനപ്പെടുത്തുന്നില്ലേ? ഇന്ന് രാത്രി ആമേൻ ഒരു ആ ഒരു ചലനം നിന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. ജൂഡബലബ ശിയാംധന അൽഗർശമന എടക ശിയാംധനെ വൈഡൽ ശംധന ജുഡാമന ഹന്തരഘടക ദീപൽ പ്രൗഢവന. ഒരു വലിയ ചലനം നിന്റെ കുടുംബ ജീവിതത്തിനകത്തേക്ക്, നിന്റെ തലമുറയുടെ നടുവിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കുവാൻ പോകുക. ഹല്ലേലൂയ. ചില നിന്ദിച്ചവരോട് ആമേൻ നിന്റെ തലമുറയുടെ ജീവിതത്തിനകത്ത് ഒരു ഉയർച്ച ഉണ്ടാകത്തില്ലെന്നും ആ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യത്തില്ലെന്നും ആ ഹോസ്പിറ്റലിൽ ആമേൻ കയറാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ആമേൻ ആ കമ്പനിയിൽ നിന്റെ തലമുറയ്ക്കൊരു ജോലി കിട്ടത്തില്ലെന്ന്, ആ രാജ്യത്തിന്റെ കാൽ വയ്ക്കുവാൻ പോലും യോഗ്യതയില്ലെന്ന് പറഞ്ഞവരുടെ നടുവിൽ ആമേൻ നിന്ദിച്ചവർക്ക് ഉത്തരം പറയുവാൻ, മറുപടി പറയുവാൻ ദൈവം നിന്നെ പ്രാപ്തനാക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പറ, ആമേൻ നിന്റെ തലമുറയുടെ കുടുംബജീവിതം നശിക്കുന്നത് കാണുവാൻ, അതേ സഹോദരി നിന്റെ ജീവിതം തകർന്നു കാണുവാൻ പദ്ധതി ഒരുക്കുന്ന ആമേൻ ചില വ്യക്തികളുണ്ട്. അതേ കുടുംബത്തിനകത്ത് തന്നെ ആമേൻ കുടുംബത്തിനകത്ത് തന്നെ ഒരു പരാജയം കാണുവാൻ, ഒരു പരാജയം കാണുവാൻ ആമേൻ നിന്റെ ജീവിതത്തെ പരാജയമാക്കി ആമേൻ ഒരു പോസ്റ്ററിൽ ഒട്ടിക്കുവാൻ, ജൂഡബല ഹടകശിയ ഒരു കടലാസിൽ ഒതുക്കിക്കൂട്ടുവാൻ ആമേൻ ലോകവും പിശാചും ആമേൻ വാദിക്കുമ്പോൾ ആമേൻ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്ന ദൂതത, നിന്നെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയുവാൻ ആമേൻ ചേർത്ത് പിടിച്ച് ഉത്തരം പറയുവാൻ നിന്നെ സ്വർഗം പ്രാപ്തനാക്കുവാൻ പോകുക. വിശ്വാസത്തോടെ ആമേൻ പറ, അതങ്ങനെ സംഭവിക്കും. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തൊഴിലിൽ, എൻ്റെ കുടുംബ ജീവിതത്തിൽ, എൻ്റെ ആരോഗ്യത്തിന്റെ മേൽ, എൻ്റെ തലമുറയുടെ മേൽ, സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിന്റെ മേൽ, ഉദരഫലമെന്ന വാഗ്ദത്തത്തിന്റെ മേൽ, ആമേൻ മദ്യപാനിയായി എൻ്റെ ഭർത്താവിന്റെ മേൽ, ആമേൻ മദ്യപാനിയായി എൻ്റെ മകന്റെ മേൽ ആമേൻ ഉത്തരം പറയുവാൻ സ്വർഗം എന്നെ അധികാരപ്പെടുത്തുകയാ. ആമേൻ ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തു കുടി മാറ്റുവാൻ, ആമേൻ ആ ഡ്രഗ്സിന്റെ ഉപയോഗം മാറ്റുവാൻ ഒത്തിരി ട്രീറ്റ്മെന്റുകൾ നീ ചെയ്തു. ആമേൻ ആമേൻ ഭർത്താവ് അറിയാതെ മകനറിയാതെ ഒത്തിരി പൊടിക്കൈകൾ നീ ചെയ്തു. എന്ത് ചെയ്തിട്ടും ഒരു മറുപടിയും ഇല്ലാത്ത ആമേൻ ആ വിഷയത്തിന്റെ മേൽ ആമേൻ നിന്നെ ഒത്തിരി പേർ നിന്ദിക്കുന്നുണ്ട്. നീ ദൈവത്തെ വിളിക്കുന്നത് കൊണ്ടാ നിന്റെ തലമുറ ഇങ്ങനെ ഈ ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയത്, അതുകൊണ്ട് ആമൻ ഇങ്ങനെ മദ്യപാനിയായി മാറിയത്, അതുകൊണ്ട് ആമൻ നിന്നെ നിന്ദിക്കുന്നവരുടെ മുമ്പിൽ ആമൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ആമൻ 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 മദ്യപിക്കാത്ത നിന്റെ ഭർത്താവിനെ, ആമൻ മദ്യപിക്കാത്ത നിന്റെ മകനെ, ആമൻ ഡ്രഗ്സ് ഉപയോഗിക്കാത്ത നിന്റെ ഭർത്താവിനെയും മകനെയും ചേർത്ത് പിടിച്ച് നിന്ദിച്ചവരുടെ മുമ്പിലേക്ക് ആമേൻ ഹല്ലേലൂയ ഉത്തരം പറയുവാൻ ആമേൻ ദൈവം നിന്നെ പ്രാപ്തനാക്കുവാൻ പോകുക. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ. എൻ്റെ ദൈവം എന്നെ ചിലരുടെ നടുവിൽ ഉത്തരം പറയുവാൻ എന്നെ പ്രാപ്തനാക്കും. Praise the Lord. ഉദരത്തിൽ ആ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ശപിക്കുകയാ. ആമേൻ ആമേൻ. ഇത് നിനക്ക് പ്രയോജനപ്പെടത്തില്ല. ആമേൻ ആമേൻ ആമേൻ. കുടുംബത്തിനകത്തുള്ള വാക്ക് തർക്കങ്ങൾ ഇന്ന് രാത്രി എടുത്തു മാറ്റുകയാ. ജൂഡബല ശംതന വൈഡനോ രകൽക്കടക രകതന ഘടകശി. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോടെ. ഉപവാസത്തിന്റെ പത്താമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ജൂഡമന ശംതന രഖേലക ശിയാംതന വൈഡമന അഥനഘടക ശംതന ദിമാനഘടക ദീപൽ പ്രൗഢ ശംതാരകന അൽഗൽ പ്രൗഢം ദീപലഘടക ശംതാരകന ദീപലഘടക യേശുവിന്റെ നാമത്തിൽ. അപ്പാ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി അങ്ങയുടെ സന്നിധിയിലായിരുന്നല്ലോ. ഏതൊക്കെ വിഷയത്തിന്റെ മേൽ കാണാം ആമേൻ ഞങ്ങൾ മധ്യസ്ഥത വഹിച്ചെന്ന് സ്വർഗമറിയുന്നു. ഈ ദിവസങ്ങളിൽ നിന്ദിച്ചവരുടെ നടുവിൽ മാനിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിളിച്ചു പറയുവാൻ, ആമേൻ തന്നെ നിന്ദിക്കുന്നവരോട് ആമേൻ ഹല്ലേലൂയ മറുപടി പറയുവാൻ പ്രാപ്തയാക്കുന്നതിനായി സ്തോത്രം കർത്താവേ. ജൂഡബല ശകനക സിയാംതനെ വൈഡ പ്രൗഢമന ധീബലഘടകശി. അതങ്ങനെ സംഭവിക്കട്ടെ കർത്താവേ, അതങ്ങനെ സംഭവിക്കട്ടെ. ചിലരുടെ മുമ്പിൽ യോഗ്യതയുള്ളവളാക്കി യോഗ്യതയുള്ളവനാക്കി അങ്ങ് മാറ്റണമേ അപ്പാ. യേശുപ്പ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ മാനിക്കണമേ. കൊടുപ്പിനെ അമർത്തിക്കുലുക്കി വലിയോരളവ് നിങ്ങളുടെ ഭണ്ഡാരങ്ങൾ നൽകാമെന്നില്ല കർത്താവ് ഒരു സമൃദ്ധി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം കർത്താവേ. ജൂഡബല ശംതനാരകൽ കടകശി. അപ്പാ ഇന്ന് വെള്ളിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ അപ്പാ. നല്ല ഭാവികൾ ആഗ്രഹിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നീ അങ്ങ് മനസ്സലിയണമേ അപ്പാ. പുനർവിവാഹത്തിന് വേണ്ടി ആമേൻ, വിവാഹ ആലോചനകൾക്ക് വേണ്ടി ആമേൻ ആമേൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ അപ്പ തകർന്നു പോകുന്ന ഒരു ജീവിതമല്ല വേണ്ടത്. ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന ദൈവഹിത പ്രകാരമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം. ജൂഡബലഘടക ശിയാംതനെ അൽഗൽ ശംദോ റിബാലഘടക ശംദനാരകൽ കടകസിയ വൈഡശമന വൈഡരാഗ സിയാംധേനെ ദീപലബൗഡമന ദുരാജകൽ കടകസി. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവി നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവെ സ്വന്തം ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നീ മനസ്സറിയണം. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം അപ്പൊ അവർ സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, സ്വന്തം ഭവനങ്ങൾ വാങ്ങിക്കട്ടെ കർത്താവേ. ജൂഡബല ശംദനാരകൽ കടകസി. വാടക വിടുന്ന ശാപം മാറി, ഭാര്യ വിടുന്ന ശാപം മാറി, സ്വന്തമായി ചിലത് നിന്ദിക്കുന്നവരോട് ഉത്തരം പറയുവാൻ ദൈവം അവരെ പ്രാപ്തരാക്കുന്നതിനായി സ്തോത്രം. സ്വന്തം ഭവനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒത്തിരി ഭവനത്തിന്റെ പ്രതിഷ്ഠകൾ നടക്കട്ടെ. ആമേൻ യേശുവേ അതങ്ങനെ സംഭവിക്കുന്നതിനായി സ്തോത്രം കർത്താവേ.
ചില പൂർവ്വ സ്വത്തുക്കൾ, പാരമ്പര്യ സ്വത്തുക്കൾ കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ, ആമേൻ, യേശുവിന്റെ നാമത്തിൽ ചില പാരമ്പര്യ സ്വത്തുക്കൾ മടക്കി നൽകണമേ. ജൂഡപരത്ത ശംതാരകന വൈഡനാരകം ദുനീരി കാലഘടക ശംതനാരകൽ കടകശി. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കൾ അതിനെ ആരൊക്കെയോ ചേർന്ന് തടഞ്ഞു വെച്ചിരിക്കുന്നു. അതൊരു ശാപമാണെന്ന് പറഞ്ഞ് നിന്റെ മേൽ വീഴുമെന്ന് പറഞ്ഞ് നിന്നെ ഭയപ്പെടുത്തിയ ആ ഭയപ്പാട് യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ജൂഡബന ഹതനഘടകശിയ, ആ പാരമ്പര്യ സ്വത്തുക്കൾ മടക്കി ലഭിക്കണമേ അപ്പാ. ആമേൻ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ കച്ചവടത്തെ തകർക്കുന്ന, അവൻ വരുന്ന കച്ചവടക്കാരെ തടസ്സപ്പെടുത്തുന്ന എല്ലാ മാനുഷിക പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ആ വസ്തുവിന്മേൽ ആധിപത്യം പറയുന്ന ചില വ്യക്തികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അപ്പച്ചാ, മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ, രഹസ്യ ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ, ആമേൻ, നീ അങ്ങ് നേർവഴി കാണിക്കണമേ അപ്പാ. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ. ഡ്രഗ്സിന്റെ ഉപയോഗങ്ങൾ മാറിപ്പോകട്ടെ. കേസുകൾക്കകത്ത് കുരുങ്ങിക്കിടക്കുന്നവർ പുറത്തു വരട്ടെ. ജൂഡബല ഷെഖനെ റീകാലഘടക ശംതനാരകൽ പ്രൗഢവന ദുരാജകൽ പ്രൗഢവനെ അന്തരക്ഷ ജഗൽ പ്രൗഢവന ദീപലഘടക ശംധാരകന. വിടുതൽ സംഭവിക്കട്ടെ അപ്പാ, വിടുതൽ സംഭവിക്കട്ടെ കർത്താ, വിടുതൽ സംഭവിക്കട്ടെ. ലോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ആമേ, ചിട്ടികൾ വീഴുവാൻ കാത്തിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വേഗത്തിൽ അത് ലഭിക്കട്ടെ അപ്പാ, വേഗത്തിൽ അത് ലഭിക്കട്ടെ. ആമേൻ. ശുശ്രൂഷ ചെയ്യുന്നവർക്കായി സ്തോത്രം. ആത്മീക ജീവിതത്തിനകത്ത് ഒരു സ്റ്റെപ്പ് കൂടെ മുൻപിലോട്ട് വരുവാൻ ആമേൻ കഴിയാതെ വണ്ണം ഇവരുടെ ആത്മീക ജീവിതത്തെ ബന്ധിക്കുന്ന ആ ബന്ധനങ്ങളിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരണം. ശക്തീകരിച്ചാട്ടെ. ജൂഡാബല ഷകാനക ശിയാം തേനെ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി അപ്പന്റെ സന്നിധിയിൽ കടന്നു വരുന്നു. മക്കളുടെ വിദ്യാഭ്യാസം ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ രോഗങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ കുടുംബ ജീവിതത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ അമൻ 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 വിവാഹ ജീവിതത്തെ ഓർത്ത്, മക്കളുടെ ഉദരഫലങ്ങളെ കാണുവാൻ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ രോഗങ്ങൾ, ജന്മനാ ഉള്ള രോഗങ്ങൾ, ബുദ്ധിമാന്ദ്യം സംഭവിച്ച തലമുറകളെ ഓർത്ത് അവൻ കരയുന്ന മാതാപിതാക്കൾ, അനുസരണം കെട്ട ചീത്ത വിളിക്കുന്ന മക്കളെ ഓർത്ത്, ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത്, ഗെയിമിന് അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത്, മദ്യപാനികളെ ആയ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവിന്റെ നാമത്തിൽ അവരുടെ കണ്ണുനീരുകളെ തുടയ്ക്കണമേ. മക്കൾ മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി മാറട്ടെ. അപ്പച്ചാ, കുടുംബ ജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങളെ തകർക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന വ്യക്തികൾ, ഓ തകർക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ ജൂഡബല റവന്തരേതക ശിയാപ്താന ജുഡവൽക്കടക ശംതാരകന. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ തകർച്ചകളെയും പണിയണമേ അപ്പാ. ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ സ്നേഹത്തെ കവർന്നു കളയുന്ന എല്ലാ പൈശാചിക മാനുഷിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറ്റ. കടബാധ്യതയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. പലിശക്കടങ്ങളും ബാങ്ക് ലോണുകളും ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന കടബാധ്യതകൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ അപ്പ. എല്ലാ ഞെരുക്കങ്ങളും എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. ഫണ്ടുകൾ റിലീസാകട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ.
എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ അപ്പച്ചാ. ദൈവമേ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രി അസാധാരണമായി വിടുതൽ രോഗികളുടെ മേൽ ചലിക്കട്ടെ. അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡീ നരമ്പുകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിന്റെ ശക്തികളും രോഗാത്മാവിന്റെ ബന്ധനങ്ങളും ഇന്ന് രാത്രിയിലും സ്വർഗത്തിലും ഭൂമിക്ക് നാഥനായിരിക്കുന്ന യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. അപ്പാ, വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ആരുടെ മുമ്പിലും തലകുനിക്കുവാൻ അനുവദിക്കരുത്. അവൻ ഇന്നലെ വരെ കഴിഞ്ഞ ഇന്റർവ്യൂകളുടെ, അയച്ച സി വികളുടെ റിസൾട്ടുകൾ, മെയിലുകൾ കടന്നു വരട്ടെ. ജോലികൾക്ക് ജോയിൻ ചെയ്യട്ടെ. ഗവൺമെന്റ് ജോലികൾ ഉണ്ടാകട്ടെ. ജോലി അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, വെല്ലുവിളികളെല്ലാം അഴിഞ്ഞു മാറും അപ്പാ. എല്ലാ നന്മകളാലും നിറയ്ക്കും, സമൃദ്ധിയാൽ നിറയ്ക്കും. ഉദരഫലമില്ലാത്തവർക്ക് ഉദരഫലങ്ങളെ നൽകി മാനിക്കും. എല്ലാ തടസ്സങ്ങളും മാറ്റും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച രാവിലെ മോർണിംഗ് സെഷൻ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കമല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക. ഉപവാസ പ്രാർത്ഥനയുടെ കാര്യം നിങ്ങൾ മിസ് ചെയ്യരുത്. ഇന്ന് പത്താമത്തെ ദിവസമാണ്. ഇനിയും മുപ്പത്തിയൊന്നാം തീയതി വരെ ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന അനുഗ്രഹമാണെങ്കിൽ അനേകർക്ക് ഷെയർ ചെയ്യുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.